നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, റമദാനിൽ തുടങ്ങി ശൗബാനിൽ അവസാനിക്കുന്നു. എന്നാൽ ഇതിൽ ഒരു മാസം, 12-ൽ ഒരു മാസം പരിശുദ്ധ റമദാൻ ഖുർആൻ അവതരിക്കപ്പെട്ട മാസം ആയി നമ്മൾ കരുതുന്നു. വ്രതം അനുഷ്ഠിക്കാൻ നാം ഇസ്ലാമികളായ എല്ലാവരും തയ്യാറെടുക്കുന്നു. ഈ നോമ്പിന്റെ പ്രധാനം എന്താണെന്ന് ബഹുമാന്യ ജനങ്ങൾക്ക് ആദ്യകാല യുഗങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു വാസ്തവമാണ്. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്ത പട്ടിണി പാവങ്ങളുടെ വിശപ്പ്, 4 നേരത്തിലധികവും ഭക്ഷണം കഴിച്ച് വയർ വീർപ്പിച്ച് ഏമ്പക്കം വിട്ടിരിക്കുന്ന സമ്പന്നർക്ക് ഒരു വിശപ്പിന്റെ അനുഭവം കൊടുത്തെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കുവാനുള്ളൊരു മാതൃകയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലഹുവിന്റെ വാചകത്തോടു കൂടിയും ഖുർആൻ അവതരണത്തിനോടു കൂടിയും ഇസ്ലാമികൾ മനസ്സിലാക്കുവാൻ തയ്യാറെടുത്തതും അതിന്ന് പ്രഖ്യാപനത്തിലും പ്രാബല്യത്തിലും വന്നുകൊണ്ടിരിക്കുന്നത് വാസ്തവം. എന്നാൽ ഇന്ന് പട്ടിണി പാവങ്ങൾ ആയി കഴിയുന്നത് ശരിക്കും സമ്പന്നരാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്, പൊന്നും പണവും സമ്പത്തും ഭക്ഷണ സാമഗ്രികളും സാധനങ്ങളും എല്ലാവിധ സൗകര്യവും ഉണ്ടെങ്കിൽ തന്നെയും പച്ച വെള്ളം പോലും കുടിക്കാൻ പാടില്ല എന്ന് വിധി കൽപ്പിക്കപ്പെട്ട ഒരു ദിനമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ കാലം. എന്നാൽ ആ കാലത്ത് അങ്ങനല്ലായിരുന്നു. ആ കാലത്ത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാതെ പട്ടിണി കിടന്ന പാവങ്ങളാണ്. ഇന്നങ്ങനല്ല. ഇന്ന് എല്ലാം ഉണ്ടായിട്ടും കഴിക്കാൻ മാർഗമില്ലാതെ കിടന്ന് നരകിക്കുന്ന ചില സമ്പന്നരാണ്. അതിനുണ്ടായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൊന്നും പണവും സമ്പത്തും ഒക്കെ വേസ്റ്റാക്കി പല സ്ഥലങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്, ഒരു പാവങ്ങൾക്ക് പോലും ഉപകാരം ചെയ്യാത്ത വിധത്തിൽ. എന്നാൽ ആയതിന്റെ ശിക്ഷയാകാം ഇന്ന് ഒരുപാട് പണക്കാർ ഇങ്ങനെ പച്ചവെള്ളം പോലും അല്ലെങ്കിൽ രുചികരമായ ഒരു സാധനവും നീ ഇറക്കി പോകരുത് എന്ന് മെഡിക്കൽ സയൻസിന്റെ പ്രഖ്യാപനത്തിൽ 4 ദിവസം കൂടിയെങ്കിലും ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ കഴിയുന്ന പല മനുഷ്യരും ഇന്ന് ദുനിയാവിലുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു വാസ്തവം തന്നെയാണ്. എന്നാൽ ഇത് മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കന്റെ ഒരു അഭിപ്രായം പോലെ നിങ്ങൾ കരുതി ഇനിയും ഇതിനൊരു മാതൃകാ ഫലം മാറ്റം വരണം എന്ന് നാം ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളെല്ലാവരും അതിന് ഇനി എന്ത് ചെയ്യണം? സ്വത്തും പണവും ഭൂമിയൊക്കെ അന്യാധീനപ്പെടുത്തി നശിപ്പിക്കാതെ പാവങ്ങളെ സഹായിക്കുവാൻ കഴിയുമോ, അല്ലെങ്കിൽ ഭാരമേറി കവറിലേക്ക് ആണോ യാത്ര എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക.